ട്രീസ, നീ കണ്ടിട്ടുണ്ടോ ഈ ശ്രാവൺ സാറിനെ? ബെറ്റി പ്രതീക്ഷയോട് ചോദിച്ചു. ഇല്ല, 7 വർഷം മുമ്പാ ഇവിടുന്ന് സാറ് പോയത്. ഞാൻ അത് കഴിഞ്ഞാണല്ലോ ഇവിടെ ജോയിൻ ചെയ്തേ. എന്തായാലും ഇന്ദ്രപ്രസ്ഥത്തിലെ ദേവദേവൻ സാറിന് ഏറ്റവും പ്രിയപ്പെട്ട പേരക്കുട്ടി ശ്രാവൺ സാറാ. അതുകൊണ്ടാ പോവർട്ടി ട്രെയിനിങ്ങിന് അദ്ദേഹം ശ്രാവൺ സാറിനെ തെരഞ്ഞെടുത്തത്. ഈ പോവർട്ടി ട്രെയിനിങ് എന്നതുകൊണ്ട് ഇവരെന്താ ഉദ്ദേശിക്കുന്നേ? ബെറ്റി ഒന്നും മനസ്സിലാവാതെ ട്രീസയോട് ചോദിച്ചു. എന്റെ മോളെ, ഇന്ദ്രപ്രസ്ഥം എന്ന ഈ കുടുംബത്തെപ്പറ്റിയും ദേവ് അസോസിയേറ്റ്സിനെ പറ്റിയും നീ എന്താ വിചാരിച്ചത്? അതീ ഭൂമി മുഴുവനും അങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു ബിസിനസ് ഗ്രൂപ്പാ. അവര് വിചാരിച്ച നടക്കാത്തായിട്ട് ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ അധികാരം പുതിയ തലമുറയിലെ ഏതെങ്കിലും ഒരാളിലേക്ക് മാത്രമേ കൈമാറൂ. അതും അയാൾക്കിതൊക്കെ നോക്കി നടത്താനുള്ള കഴിവുണ്ടെന്ന് ഇവർക്ക് ബോധ്യമായാൽ മാത്രം. അങ്ങനെയുള്ള പുതിയ തലമുറയിലെ ആളാണ് ശ്രാവൺ സാറ്. ഇത്രയും വലിയൊരു സാമ്രാജ്യത്തിന്റെ തലപ്പത്തിരിക്കുമ്പോ അതിനനുസരിച്ച് അയാളെ മോൾഡ് ചെയ്തു കൊണ്ടുവരണം. അതിനാ ഈ പോവർട്ടി ട്രെയിനിങ് എന്നും പറഞ്ഞ് ഇവിടെ നിന്നും പറഞ്ഞയക്കുന്നത്. 7 വർഷം ഈ കുടുംബത്തിന്റെ സഹായമൊന്നുമില്ലാതെ ഈ പോകുന്ന വ്യക്തി തന്റെ പഠനവും ചെലവും എല്ലാം വഹിക്കണം. ട്രീസ അവിടെ നിന്നും കേട്ടിട്ടുള്ള അറിവ് വെച്ച് ബെറ്റിയോട് പറഞ്ഞുകൊടുത്തു. എന്തൊക്കെയാ ഇത്? അതെ, ഇനി ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കണ്ട. നമ്മൾ ഇവരുടെ രഹസ്യങ്ങളെപ്പറ്റി സംസാരിച്ചെന്നെങ്ങാനും ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്റെ പേരിൽ വലിയ നടപടികളൊക്കെ നേരിടേണ്ടി വരും എന്ന് ട്രീസ പറഞ്ഞു. അതും കേട്ടുകൊണ്ടാണ് ശ്രാവൺ അവിടേക്ക് നടന്നു വരുന്നത്. അവരുടെ രണ്ടുപേരുടെയും സംസാരം അല്പമൊക്കെ അവൻ കേട്ടിരുന്നു. അത് കേട്ട് അവന്റെ ചുണ്ടിൽ ചെറിയൊരു ചിരി വിടർന്നു. നഴ്സുമാർ രണ്ടുപേരും അവനെ ശ്രദ്ധിക്കാതെ അവിടെ നിന്നും പോയി. അപ്പോഴാണ് ശ്രാവൺ ചിന്തിക്കുന്നത്, ഇവര് രണ്ടുപേരും താരയുടെ അരികിൽ നിന്ന് പോന്നു കഴിഞ്ഞാ പിന്നെ അവിടെ ആരാണെന്ന്. അവൻ അതുവരെ ഒന്ന് പോയി നോക്കാൻ തീരുമാനിച്ചു. വെടിയേറ്റ കാലിന് ഇപ്പോഴും നല്ല വേദനയുണ്ട്. ഒരു വാക്കിംഗ് സ്റ്റിക്കിന്റെ സഹായത്തോടു കൂടിയാ ഇപ്പോ അവൻ നടക്കുന്നത്. അവൻ അതും കുത്തി മെല്ലെ നടന്നു. പെട്ടെന്നാണ് തൊട്ടപ്പുറത്തുള്ള ബീച്ചിൽ നിന്നും കുറെ പെൺകുട്ടികളുടെ ശബ്ദം കേട്ടത്. ഇത്രയും സെക്യൂരിറ്റീസ് ഉള്ള ഈ ബീച്ചില് പുറമേ നിന്ന് പെൺകുട്ടികൾ വരിക എന്ന് പറഞ്ഞാ അത് നടക്കാത്ത കാര്യമാണ്. പിന്നെ ഇവരിവിടെ എങ്ങനെ വന്നു എന്നായിരുന്നു ശ്രാവൺ ചിന്തിച്ചത്. പെട്ടെന്നാണ് അവരിൽ ആരോ തട്ടിയ ബോൾ ശ്രാവണിന്റെ കാൽച്ചുവട്ടിലേക്ക് വന്നത്. അതിൽ നിന്നും രമ്യ എന്നു പേരുള്ള സുന്ദരിയായൊരു പെൺകുട്ടി ഓടിവന്ന് അതെടുക്കാനായി നിന്നു. അപ്പോഴാണ് അവൾ ശ്രാവണിനെ കാണുന്നത്. ഇതാരാ തന്നെ പോലുള്ളവരൊക്കെ ഇങ്ങോട്ട് കടത്തിവിടുന്നത്?
ഇത് പ്രൊട്ടക്റ്റഡ് ഏരിയ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഇതെന്താ ഇങ്ങനെയുള്ള ആളുകളൊക്കെ കയറി വരുന്നേ? രമ്യ ശ്രാവണിനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. എടോ, താൻ ആരാ? എന്തിനാ ഇങ്ങോട്ട് കയറി വന്നേ? അവൾ പുച്ഛത്തോടെ ശ്രാവണിനോട് ചോദിച്ചു. അവർ തമ്മിൽ സംസാരിക്കുന്നത് കണ്ടതും ബാക്കിയുള്ള പെൺകുട്ടികളും കൂടി അവിടേക്കെത്തി. എന്താ രമ്യ, എന്താ പ്രശ്നം? അവർ ചോദിച്ചു. പ്രശ്നമൊന്നുമില്ല, ഞാനിയാളോട് ആരാ എന്താന്നൊക്കെ ചോദിക്കായിരുന്നു, പക്ഷേ ഇയാളൊന്നും മിണ്ടുന്നില്ല. രമ്യയുടെ കൂടെയുണ്ടായിരുന്ന പെൺകുട്ടികളും ശ്രാവണിനെ അവജ്ഞയോടെ നോക്കി. താനെന്താ പൊട്ടനാണോ? എത്ര നേരെ തന്നോട് ചോദിക്കുന്നു, എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന്? അവളുടെ അഹങ്കാരം നിറഞ്ഞ വർത്തമാനം കേട്ടതും ശ്രാവണിന് ദേഷ്യം വന്നു. സൂക്ഷിച്ച് സംസാരിക്കണം. വായി തോന്നുന്നത് മുഴുവൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞാ പല്ലിന്റെ എണ്ണം കുറഞ്ഞൂന്ന് വരും. ശ്രാവൺ പറഞ്ഞത് കേട്ടതും രമ്യയ്ക്ക് ദേഷ്യം കൊണ്ട് കണ്ണു കാണാൻ വയ്യാത്ത അവസ്ഥയായി. എന്താടാ നീ പറഞ്ഞേ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രാവണിന്റെ അടുത്തേക്ക് അവൾ ചീറിയടുത്തു. അവന്റെ മുഖത്തടിക്കാൻ അവൾ കൈയുയർത്തിയതും ശ്രാവൺ അതിൽ കയറിപ്പിടിച്ചു. ഒരാൾ തന്റെ കയ്യിൽ കയറി പിടിച്ചത് കണ്ട് രമ്യയ്ക്ക് ദേഷ്യം വന്നു. അവൾ അവന്റെ പിടിവിടുവിക്കാൻ വേണ്ടി കുതറി നോക്കി. പക്ഷെ കാലിൽ അസഹ്യമായ വേദനയുണ്ടായിരുന്നതുകൊണ്ട് അവൾ കുതിറിയപ്പോ നിലതെറ്റി രണ്ടുപേരും നിലത്തു വീണു. അത് കണ്ട് അവിടെയുള്ള പെൺകുട്ടികൾ ഭയന്നുപോയി. പിന്നെ അവരുടെ അരികിലേക്ക് ഓടിച്ചെന്ന് ശ്രാവണിനെ തള്ളിമാറ്റി രമ്യയെ രക്ഷപ്പെടുത്തി. കാലിലിപ്പോഴും വേദനയുള്ള കാരണം ശ്രാവണിന് പെട്ടെന്ന് എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. രമ്യ! ആരോ വിളിച്ചത് കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. നന്ദനായിരുന്നു അത്, ശ്രാവണിന്റെ അനിയൻ. പെൺകുട്ടികളെല്ലാം അവനെ കണ്ടതും അങ്ങോട്ട് ഓടിപ്പോയി. രമ്യ അവന്റെ അരികിൽ പോയി അവനെ കെട്ടിപ്പിടിച്ചു. നോക്കു നന്ദൻ, ഔട്ട്സൈഡേഴ്സ് ആരും ഇവിടെ വരില്ലാന്നല്ലേ പറയുന്നേ, എന്നിട്ട് ദേ നിൽക്കുന്നു ഒരുത്തൻ. രമ്യ ശ്രാവണിനെ നോക്കി പറഞ്ഞു. അവര് തമ്മിൽ കണ്ടിട്ട് 7 വർഷമായി. പോരാത്തേന് ശ്രാവൺ ഇപ്പോ വാക്കിംഗ് സ്റ്റിക്കിലുമാണ്. അതിനാൽ തന്നെ ഒരു കുറ്റിച്ചെടിയുടെ മറവിലിരിക്കുന്ന ശ്രാവണിനെ നന്ദന് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അവൻ അടുത്തേക്ക് ചെന്നു. താൻ ആരാടോ, എന്താ ഇവിടെ? അടുത്തെത്തിയപ്പോഴാണ് അതാരാണെന്ന് നന്ദന് മനസ്സിലായത്. നന്ദൻ ഓടിച്ചെന്ന് ശ്രാവണിനെ കെട്ടിപ്പിടിച്ചു. ഏട്ടാ, എത്ര നാളായി കണ്ടിട്ട്. നിനക്ക് ആക്സിഡന്റ് പറ്റിയെന്നറിഞ്ഞപ്പോ ഞാനാകെ പേടിച്ചുപോയി. എങ്ങനെയുണ്ട് ഇപ്പൊ, കുഴപ്പമൊന്നുമില്ലല്ലോ? വാ തോരാതെ നന്ദൻ ചോദിച്ചുകൊണ്ടിരുന്നു. തങ്ങൾ ഇതുവരെ കളിയാക്കിയ ആളെ നന്ദൻ വന്ന് ഏട്ടാന്ന് വിളിക്കുന്നത് കണ്ടപ്പോ ഞെട്ടി നിൽക്കായിരുന്നു ആ പെൺകുട്ടികളെല്ലാവരും. കേട്ടില്ലേ, അത് നന്ദന്റെ ഏട്ടനാണെന്ന്. ഇനി നമ്മൾ എന്തു ചെയ്യും? അവർ ഭയത്തോടെ പരസ്പരം ചോദിച്ചു. നന്ദൻ ശ്രാവണിനെ ഒന്നുകൂടെ മുറുക്കെ കെട്ടിപ്പിടിച്ചു. എടാ, ഞാൻ നിന്റെ ചേട്ടനാ, അല്ലാതെ കാമുകിയല്ല. പയ്യപ്പിടി, എനിക്ക് നല്ല വേദനയുണ്ട്. ശ്രാവൺ പറഞ്ഞത് കേട്ടതും നന്ദൻ ചിരിച്ചു. രമ്യ വേഗം അവരുടെ അരികിലേക്കെത്തി. Anyway, congratulations. Poverty test വളരെ മികച്ച രീതിയിൽ പൂർത്തിയാക്കിയ എന്റെ പ്രിയപ്പെട്ട സഹോദരന് ഈ അനിയന്റെ വക അഭിനന്ദനങ്ങൾ. ലീവ് മീ, എല്ലാരും മാറി നിൽക്ക്, സഹി കെട്ട് ശ്രാവൺ പറഞ്ഞു.
നോക്കു നന്ദൻ, നിന്റെ ചേട്ടൻ ഇപ്പോഴും ഞങ്ങളോട് ദേഷ്യാ, നന്ദനോട് രമ്യ വിളിച്ചു പറഞ്ഞു. പോകുന്ന വഴി അവൻ തിരിഞ്ഞു നിന്ന് ശ്രാവണിനെ നോക്കി. ഏട്ടാ, അവരെന്താ ചെയ്തെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നിനക്ക് സഹിക്കാൻ പറ്റാത്ത വല്ല കാര്യമാണെങ്കിൽ എന്തെങ്കിലും ഒരു പണിഷ്മെന്റ് കൊടുത്തേക്ക്, എന്നിട്ട് അവരോട് ക്ഷമിച്ചേക്ക് എന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവൻ അവിടെ നിന്നും പോയി. അപ്പോഴേക്കും പെൺകുട്ടികൾ എല്ലാവരും കൂടി എന്ത് ശിക്ഷ തന്നാലും സ്വീകരിച്ചോളാം എന്ന മട്ടിൽ ശ്രാവണിന്റെ മുന്നിൽ പോയി നിന്നു. അപ്പോ നിങ്ങളോട് ഞാൻ ക്ഷമിക്കണം അല്ലേ? ശരി, ക്ഷമിക്കാം. ഇവിടെ ഒരുപാട് തൊഴിലാളികൾ ഞങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാം ഞങ്ങളിവിടെ ക്വാർട്ടേഴ്സും നൽകിയിട്ടുണ്ട്. ഒരു കാര്യം ചെയ്, അതെല്ലാം പോയി ക്ലീൻ ചെയ്ത് കൊടുക്ക്, എങ്കിൽ ക്ഷമിക്കാം. ശ്രാവൺ പറഞ്ഞത് കേട്ട് എല്ലാവരും ഞെട്ടി. ഞങ്ങൾ ഇവിടുത്തെ വേലക്കാരുടെ വീട് ക്ലീൻ ചെയ്യണമെന്നോ? നിങ്ങൾ എന്തായി പറയുന്നേ? രമ്യ ക്ഷോഭത്തോടെ ശ്രാവണിനോട് ചോദിച്ചു. അവൾ നന്ദനെ ദയനീയമായി നോക്കി. പിന്നെ അങ്ങോട്ട് വന്നിട്ട് വേണം ആ പറഞ്ഞ പണിയെല്ലാം എന്റെ തലയിലാവാൻ. തൽക്കാലം മക്കള് തന്നെ അവൻ പറഞ്ഞ പണി പോയി ചെയ്യ്, നന്ദൻ മനസ്സിൽ വിചാരിച്ചു. അവനെ വിളിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായതും രമ്യ ശ്രാവണിന് നേരെ തിരിഞ്ഞു. നിങ്ങൾ എന്താ ഞങ്ങളോട് പറഞ്ഞെന്ന് വല്ല ബോധ്യമുണ്ടോ? അവൾ ശ്രാവണിനോട് ചോദിച്ചു. അത് കേട്ടതും അവന് ദേഷ്യം വന്നു. ഇത്രയും നേരം ഒരു പെണ്ണല്ലേന്ന് കരുതിയാ ഞാൻ കൂടുതലൊന്നും പറയാതിരുന്നത്. ഇനി നീ ഇവിടെ നിന്ന് വാ തുറന്ന നിന്നെ ഞാൻ ഈ കടലിൽ തള്ളും. എന്നോടാരും ചോദിക്കില്ല. അതുവരെ സൗമ്യനായി നിന്നിരുന്ന ശ്രാവൺ പെട്ടെന്ന് ദേഷ്യത്തോടെ പറയുന്നത് കേട്ട് രമ്യ ഒന്ന് ഞെട്ടി. വേണ്ട, ഞങ്ങള് ചെയ്തോളാം. അവൾ കൂട്ടുകാരികളെയും കൂട്ടി അവിടെ നിന്നും പോയി. ഈ സമയത്ത് നന്ദൻ തിരികെ ശ്രാവണിന്റെ അരികിലേക്ക് തന്നെ വന്നു. എന്നാലും ഇത്രയും സുന്ദരികളായ പെമ്പിള്ളാരോട് പോയിട്ട് ക്വാർട്ടേഴ്സ് ക്ലീൻ ചെയ്യാനൊക്കെ പറയാൻ എന്റെ ഏട്ടന് മാത്രമേ കഴിയൂ. I am proud of you my dear, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാം നീ ഒറ്റൊരുത്തൻ കാരണ അവൻ്റെ ഒരു ഗേൾ ഫ്രണ്ട്സ്, ശ്രാവൺ പറഞ്ഞു. ഏട്ടാ, ആ കുട്ടി, I mean ഏട്ടന്റെ താര ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? താരയുടെ പേര് കേട്ടതും ശ്രാവണിന്റെ മൂടാകെ മാറി. അവന്റെ മുഖം ശാന്തമായി. ഇപ്പൊ അവൾ ഓക്കെയാണ്. അല്പം മുമ്പ് അവള് കണ്ണു തുറന്നു എന്ന് പറഞ്ഞിരുന്നു ഡോക്ടർ. സെഡേഷൻ കൊടുത്ത് ഇപ്പൊ വീണ്ടും മയക്കത്തില. ഇനി എഴുന്നേക്കുമ്പോ എല്ലാം ശരിയാവും, സന്തോഷത്തോടെ ശ്രാവൺ പറഞ്ഞു. അപ്പോ എപ്പോഴാ എന്റെ ഏട്ടത്തിയമ്മയെ എനിക്ക് പരിചയപ്പെടുത്തി തരിക? നന്ദൻ ചോദിച്ചത് കേട്ട് ശ്രാവൺ ചിരിച്ചു. അവൻ മറുപടി പറയാൻ പോയപ്പോഴേക്കും അവിടെ ശ്രീനിവാസ് എത്തിയിരുന്നു. ശ്രാവൺ, നിന്നെ കാണാൻ വേണ്ടി വലിയ അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. വേഗം വരൂ, അദ്ദേഹം നിനക്ക് വേണ്ടി റെസ്റ്റോറന്റിൽ കാത്തിരിക്കുകയാണ്. ശ്രാവൺ ശ്രീനിവാസിന്റെ കൂടെ അപ്പൂപ്പനെ കാണാൻ ചെന്നു.
വേഗം വരൂ ശ്രാവൺ, അദ്ദേഹം നല്ല ദേഷ്യത്തിലാ, ശ്രീനിവാസ് ഭീതിയോടെ പറഞ്ഞു. റെസ്റ്റോറന്റിനുള്ളിലെ ഓഡിറ്റോറിയത്തിൽ പ്രധാന ചെയറിൽ ഒരു സിംഹത്തെ പോലെ ഇരിക്കുകയാണ് ദേവദേവൻ. ഇന്ദ്രപ്രസ്ഥം തറവാടിന്റെ ഇപ്പോഴത്തെ അവകാശി. വെളുത്ത മുണ്ടും ജുബയുമാണ് വേഷം. മുഴുവനായും നരച്ച മുടി. മുഖത്തും ശരീരത്തിലും പ്രായം ചുളിവുകൾ വീഴ്ത്തിയിട്ടുണ്ട്. അയാളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരിക്കുന്നു. അയാളുടെ തൊട്ടുമുന്നിൽ കൈകൂപ്പിയിരിക്കുന്നുണ്ട് മേഘനാഥൻ. എനിക്കൊന്നും അറിയില്ലായിരുന്നു സർ. സ്കൈലൈൻ സിറ്റിക്കാർ പെട്ടെന്ന് ആക്രമിച്ചത്. ഞാനിതൊക്കെ അറിഞ്ഞ് സാറിന്റെ അരികിലേക്ക് എത്തിയപ്പോഴേക്കും എല്ലാം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. കുറ്റബോധത്തോടെ മേഘനാഥൻ ദേവദേവനോട് പറഞ്ഞു. അത് കേട്ടതും പുച്ഛത്തോടെ കാലിന്മേൽ കാൽ കയറ്റിവെച്ച് ഒരു രാജാവിനെ പോലെ ഇരുന്നു ആ വൃദ്ധൻ. എന്നോട് ക്ഷമിക്കണം, അറിയാതെ പറ്റിപ്പോയതാ. വീണ്ടും അയാൾ ക്ഷമ ചോദിച്ചു. നീ ചോദിക്കുന്ന ക്ഷമയുടെ വില എന്താണെന്നറിയാമോ? അതെന്റെ കുട്ടിയുടെ ജീവന്റെ വിലയാ. അപ്പോ എങ്ങനെ ക്ഷമിക്കാനാകും എനിക്ക്? അയാൾ അലറിക്കൊണ്ട് പറഞ്ഞു. എന്തു മറുപടി കൊടുക്കുമെന്നറിയാതെ മേഘനാഥൻ തലയും താഴ്ത്തിയിരുന്നു.